അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ ഏകജാതനെ തന്നെ ഈ ലോകത്തിലേക്ക് അയക്കുകയാണ്. ആഴമായി സ്നേഹിച്ചത് കൊണ്ടാണ് തൻ്റെ ഏകജാതനെ തന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ് ഈ ലോകത്തിലേക്ക് തൻ്റെ ഏകജാതനെ അയക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഒരു ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ജന്മം എങ്ങനെ ജീവിച്ചു തീർക്കണം എന്ന് ചിന്തിക്കുമ്പോൾ ഒന്നോർക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വേദനകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിറങ്ങിച്ചെന്ന് അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട്, എന്നാൽ കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ഈ ജന്മം പൂർണ്ണമാകുക. ഈശോ ഈ ലോകത്തിലേക്ക് മറ്റുള്ളവരെ രക്ഷിക്കാൻ കടന്നു വന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരാത്മാവിനെയെങ്കിലും തമ്പുരാൻ്റെ അടുക്കിലേക്ക് അടുപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.